ശക്തമായ കാറ്റിലും മഴയിലും തെന്മലയിൽ മരങ്ങൾ വീണ് നാശനഷ്ടം. വീടിനു മുകളിലേക്കും മരം വീണു. മരം കടപുഴകിയതിനെ തുടർന്ന് വനമേഖലയിൽ വാഹനങ്ങൾ കുടുങ്ങി. രാത്രി വൈകിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ശക്തമായ കാറ്റിലും മഴയിലുമാണ് തെന്മല പ്രദേശത്ത് വ്യാപകമായ നാശനഷ്ടമുണ്ടായത്. വെള്ളിയാഴ്ച വൈകിട്ട് 4-ഓടെ വീശിയ കനത്ത കാറ്റിലും മഴയിലുമാണ് ഏറെ നാശനഷ്ടം. തെന്മല റെയിൽവേ സ്റ്റേഷന് സമീപം അഖിൽ ഭവനിൽ ശ്രീകുട്ടന്റെ വീടിന് മുകളിലേക്ക് സമീപത്ത് നിന്ന കൂറ്റൻ മരം കടപുഴകി. അപകടത്തിൽ അടുക്കളയുടെ ഭാഗം പൂർണ്ണമായും തകർന്നു. ശ്രീകുട്ടനും ഭാര്യ ജയശ്രീയും ശബ്ദം കേട്ട് വീടിന് പുറത്തേക്കോടിയതിനാൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. വനപാതയിൽ മരം വീണതിനെ തുടർന്ന് അച്ചൻകോവിലിൽ നിന്ന് പുനലൂരിലേക്ക് പോയ KSRTC ബസും തിരികെ എത്തിയ ബസും വനപാതയിൽ കുടുങ്ങി. യാത്രക്കാരായ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മണിക്കൂറുകളോളം ബസ്സിലകപ്പെട്ടു. ഇതുവഴി എത്തിയ മറ്റു വാഹനങ്ങളും കുടുങ്ങി. വനംവകുപ്പ് ജീവനക്കാരും നാട്ടുകാരും അഗ്നിരക്ഷാസേനയും മണിക്കൂറുകൾ പ്രയത്നിച്ച് രാത്രിയോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News bureau, Thenmala.